നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മെസ്സിൽ വിളമ്പിയ അത്താഴത്തിൽ പാമ്പിന്റെ വാൽക്കഷ്ണം. ബീഹാറിലെ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. പരാതിയുമായി വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ് ഈ വിദ്യാർത്ഥികൾ. പാമ്പിന്റെ വാൽക്കഷ്ണമുള്ള ആഹാരത്തിന്റെ ചിത്രങ്ങളും വിദ്യാർത്ഥികൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ബങ്കയിലെ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ ദുരനുഭവം നേരിടേണ്ടി വന്നത്. ആഹാരം കഴിച്ച് ഇവർക്ക് വൊമിറ്റിങ്ങും ഓക്കാനവും ഉണ്ടായി. 11 വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ആരോഗ്യനില മെച്ചപ്പെട്ടതായി ഡോക്ടർ അറിയിച്ചു. പാമ്പിന്റെ വാൽ കണ്ടെത്തിയ സംഭവത്തിൽ പിഴ ഈടാക്കാനും തീരുമാനിച്ചതായി സബ് ഡിവിഷണൽ ഓഫീസർ. ഇപ്പോഴത്തെ നടപടി അവർ സ്വീകരിച്ചിരിക്കുന്നത് ആഹാരം വിതരണം ചെയ്യുന്നവരെ മാറ്റിയിരിക്കുകയാണ്. സംഭവത്തിൽ കോളേജ് അധികൃതർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. പ്രിൻസിപ്പളും അധ്യാപകരും എല്ലാ ദിവസവും വിദ്യാർത്ഥികളോടൊപ്പം ആഹാരം കഴിക്കുന്നത് ഭരണകൂടം നിർബന്ധമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഓൺലൈനിൽ ഓർഡർ ചെയ്ത ഐസ്ക്രീമിൽ നിന്ന് മനുഷ്യവിരൽ കിട്ടിയ ഞെട്ടിക്കുന്ന സംഭവം റിപ്പോർട്ട് ചെയ്തിട്ട് അധിക ദിവസമായില്ല. ഇതിനു പിന്നാലെ ഓൺലൈനിൽ ഓർഡർ ചെയ്ത പ്രമുഖ ബ്രാൻഡിന്റെ ഫാമിലി പാക്ക് ഐസ്ക്രീമിൽ നിന്ന് പഴുതാരയെ കണ്ടെത്തിയ വാർത്ത കൂടി പുറത്തുവരികയാണ്. ഉത്തർപ്രദേശിലെ നോയിഡയിലാണ് സംഭവം. ദീപ എന്ന യുവതിക്കാണ് ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിന്റെ വീഡിയോ യുവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഉത്തർപ്രദേശിലെ നോയിഡ സെക്ടർ 12-ലാണ് ശനിയാഴ്ച രാവിലെ സംഭവം ഉണ്ടായിരിക്കുന്നത്. മാംഗോ ഷേക്ക് വേണമെന്ന് കുട്ടികൾ ആവശ്യപ്പെട്ടു. ബ്ലിങ്കിറ്റ് ആപ്പിൽ നിന്ന് 195 രൂപയുടെ ഫാമിലി പാക്ക് ഐസ്ക്രീം ഇവർ ഓർഡർ ചെയ്തു. ഐസ്ക്രീമിന്റെ ബോക്സ് തുറന്നപ്പോൾ മൂടിയിലാണ് പഴുതാരയെ കണ്ടത്. സംഭവം കണ്ട് ഞെട്ടിപ്പോയതായി യുവതി വീഡിയോയിൽ പറഞ്ഞു. സംഭവത്തിന് പിന്നാലെ യുവതി ഐസ്ക്രീം ഓർഡർ ചെയ്ത ആപ്പിൽ പരാതി നൽകി. തുടർന്ന് ബ്ലിങ്കിറ്റ് ഐസ്ക്രീമിന്റെ പണം തിരികെ നൽകി. ദീപയുടെ പരാതിയെ തുടർന്ന് ഐസ്ക്രീം കമ്പനിയെ വിവരം അറിയിച്ചതായി കസ്റ്റമർ കെയർ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കമ്പനി എന്നെ സമീപിച്ചു. അവരുടെ ഉദ്യോഗസ്ഥർ ഞായറാഴ്ച രാവിലെ എൻ്റെ വീട് സന്ദർശിക്കുമെന്ന് പറഞ്ഞു. ബ്ലിങ്കിറ്റ് ക്ഷമാപണം നടത്തുകയും ഐസ്ക്രീമിന്റെ വില തിരികെ നൽകുകയും ചെയ്തു എന്നും യുവതി പറഞ്ഞു. ദീപ പരാതി നൽകിയിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. സംഭവത്തെ തുടർന്ന് ice cream brand, e commerce app, ഉൽപ്പന്നം ഓർഡർ ചെയ്ത സ്റ്റോർ മാനേജർ എന്നിവർക്കെതിരെ കേസെടുത്തതായി നോയിഡ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.